നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. അബുദാബി കേരള സോഷ്യൽ സെന്റർ വനിതകളുടെ വാർഷിക ജനറൽ ബോഡി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തു. ഗീതാ ജയചന്ദ്രനെ കൺവീനറായും രജിത വിനോദ്, പ്രിയങ്ക സൂസൻ മാത്യു, നാസിയ ഗഫൂർ എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും യോഗം തെരഞ്ഞെടുത്തു. പ്രീത നാരായണൻ, അഞ്ജലി ജസ്റ്റിൻ, മായ പറശ്ശിനി, ഫൗസിയ ഗഫൂർ, ഷൈനി ഷബിൻ, റീന നൌഷാദ്, ശ്രീജ വർഗീസ്, ഷൈനി ബാലചന്ദ്രൻ, അനു ജോൺ, പ്രീതി സജീഷ്, ഹിമ നിതിൻ, സബിത സുകുമാരൻ നായർ, റീന അബ്രഹാം, അശ്വതി റിജോഷ്, സീനിയ ജോസഫ്, സീമ കൃഷ്ണൻ, ഡോക്ടർ ഷീബ അനിൽ, ഷെറിൻ മാളിയേക്കൽ, റാണി ആനന്ദ് എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. പ്രീതി സജീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജനറൽ ബോഡിയിൽ അനു ജോൺ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ പൈതൃകവും സാംസ്കാരികവും സമന്വയിപ്പിച്ച് സംഘടിപ്പിക്കുന്ന അജ്മാൻ ലിവ ഈത്തപ്പഴ മേളയ്ക്ക് തുടക്കമായി. ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ അഞ്ച് ദിവസം നീളുന്ന മേള അജ്മാൻ കിരീടാവകാശി ഷെയ്ഖ് അമാർ ബിൻ ഹുമൈദ് അൽ നുയേമി ഉദ്ഘാടനം ചെയ്തു. യു എ ഇ സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഹുമൈദ് ബിൻ റാഷിദ് അൽ നുയേമിയുടെ കാർമ്മികത്വത്തിൽ അജ്മാൻ വിനോദസഞ്ചാര വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് അജ്മാൻ ജറഫിലെ എമിറേറ്റ്സ് ഹോസ്പിറ്റാലിറ്റി സെന്ററിൽ പ്രദർശനം നടക്കുന്നത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ശേഷം ഷെയ്ഖ് അമാർ പ്രദർശന നഗരിയിലെ സ്റ്റാളുകൾ സന്ദർശിച്ചു. യു എ ഇയിലുള്ള കോട്ടയം നിവാസികളുടെ കൂട്ടായ്മയായ കോട്ടയം പ്രവാസി അസോസിയേഷൻ അഥവാ K P A Ajman social സെന്ററിൽ ഒക്ടോബർ ആറിന് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വിപുലമായ സാംസ്കാരിക സമ്മേളനത്തിൽ വ്യവസായി ടോണി, സാമൂഹ്യ പ്രവർത്തകൻ ശ്രീധരൻ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുക്കും. ഷാർജ ഡാന പ്ലാസ റെസ്റ്റോറന്റിൽ നടന്ന K P A general body യോഗത്തിൽ പ്രസിഡന്റ് സിജു മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ കലേഷ്, വൈസ് പ്രസിഡന്റ് ഷാലു മമ്മൂട്ടി എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ രാജശ്രീ, പ്രീത, ലക്ഷ്മി എന്നിവരെ വനിതാ സംഘം ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.